കത്തി മുറൊക്കെ ഇട്ട്.
അതുണ്ടല്ലോ, അതിൻ്റെ മേലെ ഒരു ഒരു അഞ്ചാറ് വെണ്ടക്കായ ഉണ്ടായിട്ടുണ്ട്.
ആ.
അത് നമുക്ക് പറിച്ചിട്ട് വറുത്താലോ?
ആ.
നമ്മള് വീട്ടിൽ തന്നെ ഉണ്ടായ വെണ്ടക്കായല്ലേ, അപ്പൊ നല്ല ഇതുണ്ടാവും.
ഉം.
ഇത് പിടി- ഇത് മുറിക്കട്ടാ.
ഉം.
ഇത് പക്ഷെ കൊറേ നട്ടിട്ടുണ്ടായേ, പക്ഷെ ഈ മഴേന്റെ അതുകൊണ്ടേ ഒക്കെ നശിച്ചു പോയി കൊറേ.
ഉം.
അതിന്റെ ബാക്കിൽ കുറച്ചുണ്ട്, അതും കൂടി മുറിച്ചെടുക്കും. ഞാനിവിടെ ഇഞ്ചി ഉണ്ടാക്കിയിട്ടുണ്ട്, കരുവേപ്പിൻ്റെ ഇല ഒക്കെ നട്ടൊക്കെ ഉണ്ടായിപ്പോ. ഇതൊക്കെ ഞാൻ കലമേമേൻ്റെ അടുത്ത് കൊണ്ടുവന്ന വിത്താ.
ആണാ?
ആ, നല്ല നാടൻ വെണ്ടക്കായ.
ഇതിലുണ്ടോ ഒരെണ്ണം?
കുമ്പളത്തിന്റെ വള്ളിയൊക്കെ പടരുന്നുണ്ടാവുകയാണാവോ. വെണ്ടക്കായ കഴുകിയതിന് ശേഷമാണ് മുറിക്കണം, ഇല്ലെങ്കിൽ ഉള്ളിലേ വെള്ളം കേടും കയറും. നമ്മൾ നട്ട് വളമൊന്നും ഇടാതെ വെറും ചാണകപ്പൊടി മാത്രം നട്ട ഇട്ടതല്ലേ, അപ്പോൾ പിന്നെ ഇതിൽ ഇത് ഇതൊന്നുമില്ല, വിഷമൊന്നുമില്ല. ഒരു ഇത്തിരി നീളത്തിൽ ഇങ്ങനെ മുറിച്ചിടും. ഇത് നമ്മളിങ്ങനെ നട്ടിട്ടൊക്കെ ഇങ്ങനെ ഉണ്ടാകുമ്പോഴേ നമുക്ക് നല്ല സന്തോഷാവും അല്ലേ?
ഉം.
വാ എന്താ വെച്ചാൽ നമ്മൾ അങ്ങനെ നമ്മൾ നോക്കി നോക്കി ഞാനിതിൻ്റെ പൂവ് ഉണ്ടാവണതൊക്കെ രണ്ടെണ്ണം മൂത്ത് പോയി. ഉപ്പ് അര അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ചിക്കൻ മസാല. ഇത് സാധാ കറിക്ക് ഉപയോഗിക്കാൻ പൊടിച്ച് വെച്ച മുളക് പൊടിയാണ്, ഒന്നര ടീസ്പൂൺ. കളറിന് വേണ്ടിയിട്ടൊരിത്തിരി ഇത് കാശ്മീരി മുളക് പൊടി ഉപയോഗിച്ച് ഒരു നാടൻ വേപ്പിലയൊക്കെ കൂട്ടി തിരുമ്മിയിട്ട് ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഇത് വറുത്താലുണ്ടല്ലോ നല്ല ടേസ്റ്റാവും. കാരണം നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടായ വെണ്ടക്കായല്ലേ, കടയിൽ നിന്നൊന്നും വാങ്ങാത്ത കാരണം.
ഒരു പത്ത് മിനിറ്റ് അവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. വെണ്ടക്കായ നന്നായിട്ട് മുളകൊക്കെ നന്നായി പിടിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. ഇതിൽ നാടൻ വേപ്പില ഇട്ട് കൊടുക്കാം. ഒരു പ്രത്യേക രുചിയുണ്ടാവും. ഇതിലേക്ക് നമുക്ക് വെണ്ടക്കായ ഇട്ട് കൊടുക്കാം. ഇത് പ്രാവശ്യം കൂടി ഇടാനുള്ളതുണ്ട്, ഇട്ട് കൊടുക്കാം കേട്ടോ. സൂപ്പറാണോ?
എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ടാറ്റാ.